السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം എഴുപത്തി ഏഴ്. യാത്രയുമായി ബന്ധപ്പെട്ട് ഒട്ടുവളരെ സുന്നത്തുകളും അദബുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു സുന്നത്താണ് യാത്രക്കാരൻ്റെ പിന്നിൽ വെച്ചുകൊണ്ട് ബാങ്കും ഇഖാമത്തും കൊടുക്കുക എന്നുള്ളത്. അഥവാ യാത്ര പുറപ്പെടുന്ന വ്യക്തി യാത്ര പുറപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അയാളുടെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട്, അഥവാ അയാളുടെ പിൻഭാഗത്തേക്ക് അയാളുടെ പിന്നിൽ നിന്നുകൊണ്ട് ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്. ഇവിടെ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചു വച്ചിട്ടുണ്ട് ബാങ്ക് മാത്രമാണ് യാത്രക്കാരൻ്റെ പിന്നിൽ സുന്നത്തുള്ളത് എന്ന്. അത് ശരിയല്ല. ബാങ്കും ഇഖാമത്തും സുന്നത്തുണ്ട്. ഫിഖ്ഹിൻ്റെ കിതാബുകളിലെല്ലാം നമുക്കത് കാണാൻ സാധിക്കും. വയുസന്നുൽ അദാനു വൽ ഇഖാമത്തു ഐളൻ ഖൽഫൽ മുസാഫിരി, ഇതുപോലെയുള്ള ഇബാറത്തുകൾ ഫത്ഹുൽ മുഈനിലും തുഹ്ഫയിലും മറ്റു വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അഥവാ യാത്രക്കാരൻ്റെ പിന്നിൽ വെച്ച് ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്. ബാങ്ക് മാത്രമല്ല, ഇഖാമത്ത് കൂടി സുന്നത്തുണ്ട് എന്ന് ഇബാറത്തുകളിൽ വ്യക്തമാണ്. ബാങ്ക് മാത്രമാണ് സുന്നത്ത് എന്ന് ധരിച്ചു വശായ ആളുകൾ യാത്രക്കാരൻ്റെ പിന്നിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും ഇഖാമത്ത് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് തടയുന്നതും ചില സന്ദർഭങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആകയാൽ ബാങ്കും ഇഖാമത്തും രണ്ടും യാത്രക്കാരൻ്റെ പിന്നിൽ സുന്നത്തുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുകയും അത് നിർവഹിക്കുകയും ചെയ്യണം. കാരണം ഫത്ഹുൽ മുഈനിൻ്റെ ഹാഷിയ ഇആനത്തിൽ കാണുന്നത് വയുസന്നുൽ അദാനു വൽ ഇഖാമത്തു ഐളൻ ഖൽഫൽ മുസാഫിരി ലിവുറൂദി ഹദീസിൻ സ്വഹീഹിൻ ഫീഹി. ബാങ്ക്, ഇഖാമത്ത് എന്നിവ യാത്രക്കാരൻ്റെ പിന്നിൽ വെച്ച് കൊടുക്കൽ സുന്നത്തുണ്ട്. കാരണം അതിൽ സ്വഹീഹായ ഹദീസ് വാരിദായിട്ടുണ്ട്. അപ്പോൾ ആ ഹദീസ് അടിസ്ഥാനത്തിൽ മഹാന്മാർ എഴുതി വച്ച ഈ ഒരു കാര്യം നാം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ യാത്ര ഹലാലായ യാത്രയായിരിക്കണം എന്നത് ശ്രദ്ധേയമാണ്. നിഹായയുടെ ഹാഷിയയിൽ അലി ഷിബ്രാമുല്ലസി റഹിമഹുല്ല അക്കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. വയ വയംബഗി അന്ന മഹല്ല ദാലിക മാലം യക്കുൻ സഫറ മഅസിയ, ഈ യാത്ര മഅസിയത്തിൻ്റെ അഥവാ ദോഷകരമായ യാത്ര അല്ലാതിരിക്കുമ്പോഴാണ് ബാങ്കും ഇഖാമത്തുമൊക്കെ സുന്നത്തുള്ളത്. ഫൈൻകാന കദാലിക്കലം യുസന്ന, അല്ല ഹലാലായ യാത്രയല്ല, മഅസിയത്തിൻ്റെ യാത്രയാണ് എങ്കിൽ ഇത് സുന്നത്തില്ല എന്നും പ്രത്യേകം മനസ്സിലാക്കണം. ഹലാലായ യാത്ര പോകുന്നവൻ്റെ പിന്നിൽ വെച്ച് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. ആ യാത്ര ഹജ്ജിന് വേണ്ടിയായാലും ഉംറക്ക് വേണ്ടിയായാലും സിയാറത്തിന് വേണ്ടിയായാലും ഇനി ജോലി ആവശ്യാർത്ഥമായാലും അങ്ങനെ ഏതൊരു ഹലാലായ യാത്രക്ക് വേണ്ടിയാണെങ്കിലും ആ യാത്രക്കാരൻ്റെ പിന്നിൽ വെച്ചുകൊണ്ട് ബാങ്കും ഇഖാമത്തും കൊടുക്കൽ യാത്ര അയച്ച് അവിടെ ബാക്കിയുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.